Tent എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രക്ക് വിചാരിച്ചില്ല കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോയതാണ് ടെൻറ്റിൽ താമസിക്കാൻ. വീട്ടിൽ കുട്ടിക്കൊക്കെ കളിക്കാൻ വേണ്ടി tent വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ നമുക്ക് കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പറ്റിയ tent ഞങ്ങൾ ബുക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും മാത്രമല്ല, ഇവിടെ ഒരുപാട് ആളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ടെൻറ്റിലാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഇത് നല്ലൊരു പുതിയ അല്ലെങ്കിൽ വേറൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ടെൻറ്റിനുള്ളിലൊക്കെ ആദ്യമായിട്ടാണ് കിടന്നുറങ്ങുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരുന്നു കേട്ടോ. 1 ഡിഗ്രി 2 ഡിഗ്രി ഒക്കെ ആയിരുന്നു രാത്രിയിൽ. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ ബ്ലാങ്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഈ ടെന്റിന്റെ ഉള്ളിലാണ് നമ്മൾ കിടന്നത്. രാത്രി പക്ഷെ നല്ല തണുപ്പായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് ഫുള്ളിതാ കിടന്നെണീറ്റ് ഇതൊക്കെ പോയതാണ്. താഴെയുണ്ട്. പിന്നെ നമ്മൾ ഈ ബ്ലാങ്കറ്റ് കൊണ്ടുവന്നതാണ്.
രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല സുഖമായിരുന്നു കേട്ടോ. നല്ല വെയിലുദിച്ചു. ഡയറക്റ്റ് ടെൻറ്റിൻ്റെ ഉള്ളിലേക്കാണ് വെയിൽ വരുന്നത്. അപ്പോഴാണ് ശരിക്കും ടെൻറ്റിൻ്റെ സുഖം മനസ്സിലായത് രാത്രിയിലേക്കാളും. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യുവാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ബാത്റൂം കോമൺ ആണ്, ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. അപ്പോൾ ഞങ്ങൾ വേറെ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ അവിടുത്തെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എന്നാൽ ഈ വൈബ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.